Welcome back to Enchanted Learning. It's me Benazir Khalid. അപ്പൊ നമുക്കിന്ന് കുറച്ച് കണക്ക് പഠിച്ചാലോ? അപ്പൊ നമ്മൾ പറഞ്ഞു, നമ്മളുടെ കീ സബ്ജക്ട്സ് എന്ന് പറയുന്ന ഒരു എക്സാമിന് നമ്മൾ ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട സബ്ജക്ട്സ് ഏതൊക്കെയാണ്? ആ മാത്സ്, മലയാളം, ഇംഗ്ലീഷ്. ഇന്ന് നമ്മളിവിടെ മാത്സ് ആണ് പഠിക്കാൻ പോകുന്നത്. കണക്കിൽ തന്നെ വർഗവും വർഗ്ഗമൂലം, Square and Square roots എന്ന പാഠമാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ വളരെ സിമ്പിൾ ആയിട്ട് നമുക്കിത് പഠിച്ചു പോകാം. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഇത് ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത് അടിസ്ഥാന അടിസ്ഥാനമായിട്ട് ബേസിക് ആയിട്ട് മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് നമുക്ക് ഒന്നേന്ന് പഠിച്ചു പോകാം. ഒന്ന് നോക്കാം, എന്താണ് വർഗം എന്ന് പറയുന്നത്? ഒരു സംഖ്യയെ അതേ സംഖ്യ കൊണ്ട് ഗുണിക്കുന്നതാണ് അതിന്റെ വർഗം എന്ന് പറയുന്നത്. ഒരു സംഖ്യയെ അതേ സംഖ്യ കൊണ്ട് ഗുണിക്കുന്നതിനാണ് വർഗം എന്ന് പറയുന്നത്. അപ്പൊ ആറ് എന്ന ഒരു സംഖ്യയെ അതേ സംഖ്യ കൊണ്ട് ഗുണിച്ചാൽ കിട്ടുന്നതാണ് ആറിന്റെ വർഗം എന്ന് മനസ്സിലാക്കുക. ഇനി നോക്കാം, ഒരു സംഖ്യയുടെ രണ്ടാം കൃതിയാണ് വർഗം. നമ്മൾ പറഞ്ഞു ഒരു സംഖ്യയെ അതേ സംഖ്യ കൊണ്ട് ഗുണിക്കുന്നതാണ് അതിന്റെ വർഗം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ സംഖ്യയുടെ രണ്ടാം കൃതിയാണ് വർഗം എന്ന് മനസ്സിലാക്കുക. ഇനി എണ്ണൽ സംഖ്യകളുടെ വർഗം എടുക്കുകയാണെങ്കിൽ എണ്ണൽ സംഖ്യകളുടെ വർഗം എപ്പോഴും ഒരു പൂർണ്ണ വർഗമായിരിക്കും. അപ്പൊ എണ്ണൽ സംഖ്യകൾ ഏതൊക്കെയാണ്? നാച്ചുറൽ നമ്പേഴ്സ് അല്ലെ? അപ്പൊ എണ്ണൽ സംഖ്യകൾ ഏതൊക്കെയാണ്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അങ്ങനെ ഇൻഫിനിറ്റി ആയിട്ട് പോകും. അതാണ് എണ്ണൽ സംഖ്യകൾ എന്ന് പറയുന്നത്. ഇനി അവയുടെ വർഗം എന്ന് പറയുന്നത് ഒരു പൂർണ്ണ സംഖ്യയായിരിക്കും, അല്ലെങ്കിൽ പെർഫെക്റ്റ് സ്ക്വയർ ആണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ അതിനെ കുറിച്ചൊക്കെയാണ് നമ്മൾ എണ്ണൽ സംഖ്യകളുടെ പ്രത്യേകതകളും പെർഫെക്റ്റ് സ്ക്വയർസിന്റെ അല്ലെങ്കിൽ പൂർണ്ണ വർണ്ണങ്ങളുടെ പ്രത്യേകതകളാണ് ഇവിടെ പഠിക്കാൻ പോകുന്നത്. അപ്പൊ ആദ്യം നമുക്ക് ഓരോ പോയിന്റ്സും ഓരോ എക്സാമ്പിൾസ് ഓരോ ഉദാഹരണങ്ങൾ സഹിതം മനസ്സിലാക്കാം. നോക്കിയാ പൂർണ്ണ വർഗം അല്ലെ, പൂർണ്ണവർഗം അല്ലെങ്കിൽ പെർഫെക്റ്റ് സ്ക്വയറിന്റെ പ്രത്യേകതയെ കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ പൂർണ്ണവർഗം അല്ലെങ്കിൽ പെർഫെക്റ്റ് സ്ക്വയർ നമ്മൾ പറഞ്ഞു നാച്ചുറൽ നമ്പേഴ്സ് അല്ലെങ്കിൽ എണ്ണൽ സംഖ്യകളുടെ വർഗത്തെയാണ് പൂർണ്ണവർഗം അല്ലെങ്കിൽ പെർഫെക്റ്റ് സ്ക്വയർ ആണെന്ന് പറഞ്ഞത് അല്ലെ. അപ്പം ഇവിടെ നമുക്ക് നോക്കാം, പൂർണ്ണവർഗം ഒരു ഉദാഹരണം എടുക്കുകയാണെങ്കിൽ അഞ്ച് എന്ന് പറയുന്നത് ഒരു എണ്ണൽ സംഖ്യയാണ്. ആ അഞ്ച് എന്ന് പറയുന്ന എണ്ണൽ സംഖ്യയുടെ പൂർണ്ണവർഗം എന്ന് പറയുന്നത്, അഞ്ച് എന്ന എണ്ണൽ സംഖ്യയുടെ വർഗം എന്ന് പറയുന്നത് ഇരുപത്തി അഞ്ചാണ്. നമ്മൾ പറഞ്ഞു ഒരു സംഖ്യ അതേ സംഖ്യ കൊണ്ട് ഗുണിക്കുന്നതാണ് അതിന്റെ വർഗം എന്ന് പറഞ്ഞല്ലേ. അപ്പൊ അഞ്ചിനെ അഞ്ച് കൊണ്ട് തന്നെ ഗുണിക്കുമ്പോൾ കിട്ടുന്നതാണ് ഇരുപത്തിയഞ്ച്. അപ്പൊ അഞ്ചിന്റെ വർഗം എന്ന് പറയുന്നത് ഇരുപത്തി അഞ്ചാണ്. ഇനി ഇതെന്ന് പറയുന്നത് ഒരു പൂർണ്ണ വർഗമാണ്. അപ്പൊ എണ്ണൽ സംഖ്യകളുടെ വർഗങ്ങളെല്ലാം പൂർണ്ണ വർഗങ്ങളാണ് അല്ലെങ്കിൽ പെർഫെക്റ്റ് സ്ക്വയറുകളായിരിക്കും എന്ന് പറഞ്ഞു. ഇനി ഈ പെർഫെക്റ്റ് സ്ക്വയറുകൾക്ക് അല്ലെങ്കിൽ പൂർണ്ണ വർഗങ്ങൾക്ക് ചില പ്രത്യേകതകളുണ്ട്. നോക്കാം. ഇതിന്റെ ഈ പൂർണ്ണവർഗം ഇരുപത്തിയഞ്ച് നമുക്ക് ഒരു ഉദാഹരണമായിട്ട് എടുക്കുകയാണെങ്കിൽ ഈ പൂർണ്ണവർഗമായി ഇരുപത്തിയഞ്ചിന്റെ അവസാനത്തെ അക്കം എന്ന് പറയുന്നത് രണ്ട്, മൂന്ന്, ഏഴ്, എട്ട് ആയിരിക്കില്ല. അപ്പൊ ഒരു ഒരു നമ്പർ തന്നാൽ അല്ലെങ്കിൽ ഒരു സംഖ്യ തന്നാൽ അത് പൂർണ്ണവർഗമാണ് എന്ന് നമ്മൾ എങ്ങനെ കണ്ടെത്തും? അതിന്റെ അവസാന അവസാന അക്കം രണ്ടോ മൂന്നോ ഏഴോ എട്ടോ ആകാൻ പാടില്ല. അപ്പൊ അവസാന അക്കം രണ്ടോ മൂന്നോ ഏഴോ എട്ടോ അല്ലെങ്കിൽ അതൊരു പൂർണ്ണവർഗ സംഘം വർഗസംഖ്യയായിരിക്കും. പൂർണ്ണവർഗ സംഖ്യ ആകണമെങ്കിൽ അവസാനത്തെ അക്കം രണ്ടും മൂന്നും ഏഴ് എട്ട് ഈ പറയുന്ന സംഖ്യകളൊന്നും ആകാൻ പാടില്ല. അപ്പൊ ഒരു സംഖ്യ പൂർണ്ണവർഗമാകണമെങ്കിൽ അതിന്റെ അവസാനത്തെ അക്കത്തിൽ എന്ത് വരാൻ പാടില്ല? രണ്ട്, മൂന്ന്, ഏഴ്, എട്ട് എന്നീ സംഖ്യകൾ വരാൻ പാടില്ല. ഉദാഹരണം നോക്കിക്കോളൂ. ഇപ്പൊ ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന ഒരു പൂർണ്ണവർഗമാണോ എങ്ങനെ തീരുമാനിക്കും? ആ അതിന്റെ അവസാന അക്കം അഞ്ചാണ്, രണ്ടല്ല, മൂന്നല്ല, ഏഴല്ല, എട്ടല്ല. അപ്പൊ അതൊരു പൂർണ്ണവർഗമാണെങ്കിൽ പെർഫെക്റ്റ് സ്ക്വയർ ആണ്. അടുത്ത് നോക്കാം, ഏഴ്. ഏഴ് എന്ന് പറയുന്നത് ഒരു എണ്ണൽ സംഖ്യയാണ്. അപ്പൊ ഏഴിന്റെ വർഗം എന്ന് പറയുന്നത് നാൽപ്പത്തി ഒൻപതാണ്. ഇതൊരു പൂർണ്ണവർഗമാണ്. ഇത് പൂർണ്ണവർഗമാണെന്ന് നമുക്ക് എങ്ങനെ കണ്ടെത്താം? ഇതിന്റെ അവസാനത്തെ അക്കം നോക്കുക, അത് രണ്ടോ മൂന്നോ ഏഴോ എട്ടോ അല്ല. അപ്പൊ അതിന്റെ ആ ഈ നാൽപ്പത്തി ഒൻപത് എന്ന് പറയുന്നത് ഒരു പൂർണ്ണവർഗമാണ്. അടുത്തത് ഒൻപത്. ഒൻപത് എന്ന് പറയുന്നതിന്റെ വർഗം എൺപത്തി ഒന്നാണ്. അതായത് ഒൻപത് ഒരു എണ്ണൽ സംഖ്യയാണ്. അതിനെ ഒരു അതേ സംഖ്യ കൊണ്ട് ഗുണിക്കുമ്പോൾ കിട്ടുന്നതാണ് അതിന്റെ വർഗം അല്ലെ. അപ്പൊ ഒൻപത് ഇൻറ്റു ഒൻപത് എൺപത്തി ഒന്നാണ്. അപ്പൊ എൺപത്തി ഒന്ന് എന്ന് എഴുതിയിരിക്കുന്നു അല്ലെ. എൺപത്തി ഒന്നിന്റെ അവസാന അക്കം ഏതാണ്? ഒന്നാണ്. അപ്പൊ ഒന്നായതിനാൽ ഇത് ഒരു പൂർണ്ണവർഗമാണ്. കാരണം പൂർണ്ണവർഗമല്ലാത്തതാണെങ്കിൽ അതിന്റെ അവസാനത്തെ അക്കം രണ്ടോ മൂന്നോ ഏഴോ എട്ടോ ആയിരിക്കണം. അപ്പൊ പൂർണ്ണവർഗമായതുകൊണ്ട് ഈ പറയുന്ന സംഖ്യകളൊന്നും അവസാന അക്കമായിട്ട് വരില്ല. നോക്കാം. അപ്പൊ അതാണ് എന്റെ എക്സാമ്പിൾ. അടുത്ത് നോക്കാം നാല്. നാലിന്റെ വർഗം എന്താണ്? പതിനാറാണ്. അതിന്റെ അവസാനത്തെ അക്കം എന്ന് പറയുന്നത് ആറാണ്. അപ്പൊ അതൊരു പൂർണ്ണ വർഗസംഖ്യയാണ്. അപ്പൊ നോക്കാം പതിനൊന്ന്. പതിനൊന്നിന്റെ വർഗം നൂറ്റി ഇരുപത്തി ഒന്നാണ്. അവസാനത്തെ അക്കം ഒന്നാണ്. അപ്പോൾ ഇതിൽ പൂർണ്ണ വർഗ സംഖ്യയാണ്. ഇനി പന്ത്രണ്ട് അവസാന അതിന്റെ വർഗം എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത്തി നാലാണ്. അവസാന അക്കം നാലാണ്. അപ്പൊ ഇതും ഒരു പൂർണ്ണവർഗ സംഖ്യയാണ്. ഇനി പതിമൂന്ന്. പതിമൂന്ന് എന്ന് പറയുന്നതിന്റെ വർഗം നൂറ്റി അറുപത്തി ഒൻപതാണ്. അവസാന അക്കം ഒൻപതാണ്. അത് ഒരു പൂർണ്ണവർഗ സംഖ്യയാണെന്ന് മനസ്സിലാക്കുക. അപ്പൊ നമ്മൾ ഒരു ഒരു കാര്യം മനസ്സിലാക്കി എന്താണ്? പൂർണ്ണവർഗ സംഖ്യകളെല്ലാം എണ്ണൽ സംഖ്യകളുടെ വർഗങ്ങളെയാണ് പൂർണ്ണവർഗ സംഖ്യ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പെർഫെക്റ്റ് സ്ക്വയർ എന്ന് പറയുന്നത്. ഇനി പൂർണ്ണവർഗ സംഖ്യക്ക് ഒരു പ്രത്യേകത ഉണ്ട്. എന്താണ്? അതിന്റെ അവസാന അക്കം രണ്ടോ മൂന്നോ ഏഴോ എട്ടോ ആകാൻ പാടില്ല. രണ്ടാമത് നോക്കാം, പൂർണ്ണവർഗ സംഖ്യകൾ എടുത്താൽ അവയുടെ ആകെ തുക എന്ന് പറയുന്നത് ഒന്ന് നാല് ഏഴ് ഒൻപത് ആയിരിക്കും. ഉദാഹരണത്തിന് നമുക്കിവിടെ ഒരു പൂർണ്ണവർഗ സംഖ്യ എടുക്കാം. ഇതാണ് പൂർണ്ണവർഗ സംഖ്യയാണെന്ന് പറഞ്ഞാൽ ഇരുപത്തിയഞ്ച്. ഇരുപത്തിയഞ്ചിന്റെ ആകെ തുക എന്ന് പറയുന്നത് രണ്ടും അഞ്ചുമാണ് ഇവിടുത്തെ നമ്പറുകൾ. ആ സംഖ്യകളെ നമുക്ക് പരസ്പരം കൂട്ടാം, രണ്ടും അഞ്ചും. അപ്പൊ നമുക്ക് എത്ര കിട്ടും? ഏഴെന്ന് ഉത്തരം കിട്ടും. അപ്പോൾ ഈ സംഖ്യകളെ കൂട്ടുമ്പോൾ ഇതിന്റെ ആകെ തുക എന്ന് പറയുന്നത് ഏഴ് കിട്ടിയത് കൊണ്ട് ഈ സംഖ്യ എന്താണ്? പൂർണ്ണവർഗ സംഖ്യയാണ്. അപ്പൊ പൂർണ്ണവർഗ സംഖ്യകളുടെ ആകെ തുക എന്ന് പറഞ്ഞാൽ എന്തൊക്കെ ആകാം? ഒന്നാകാം, നാലാകാം, ഏഴാകാം, ഒൻപതാകാം. അപ്പൊ ഏഴ് കിട്ടിയോണ്ട് ഇതൊരു പൂർണ്ണവർഗ സംഖ്യകളുടെ തുകയാണ് ഏഴെന്ന് നമുക്ക് കിട്ടി. അപ്പൊ ഇതൊരു പൂർണ്ണവർഗ സംഖ്യയാണ് മനസ്സിലാക്കാം. അടുത്ത വേറൊരു ചോദ്യം എടുക്കാം. നാൽപ്പത്തി ഒൻപത്. നാൽപ്പത്തി ഒൻപതിന് നമുക്ക് തമ്മിൽ പരസ്പരം കൂട്ടുമ്പോൾ നാലും ഒൻപത് എത്ര കിട്ടും നമുക്ക്? ആ പതിമൂന്ന് കിട്ടും. ഇനി ഒരു ഒറ്റ അക്കമാകുന്ന വരെ നമ്മൾ ഇതിനെ കൂട്ടണം. അപ്പൊ ഒന്നും മൂന്നും ആക്കാം, ഉത്തരം നാലെന്ന് കിട്ടും. അപ്പൊ നാല് എന്ന തുക കിട്ടി. അപ്പൊ എന്താണ്? പൂർണ്ണവർഗ സംഖ്യകളുടെ ആകെ തുക നാലായിരിക്കും കേട്ടോ, അല്ലെങ്കിൽ ഒന്നായിരിക്കും, ഏഴായിരിക്കും. നാല് അത് കറക്റ്റ് ആണെന്ന് മനസ്സിലായി. അടുത്ത് നോക്കാം, പന്ത്രണ്ട് എന്ന് പറയുന്ന ഒരു പൂർണ്ണവർഗ സംഖ്യയാണ്. അതിന്റെ ആകെ തുക എത്രയാണ്? ഒന്ന് പ്ലസ് രണ്ട് മൂന്ന് അല്ലെ? ഒന്ന് പ്ലസ് രണ്ട് മൂന്ന്, സോറി സോറി ഒന്ന് പ്ലസ് രണ്ട് മൂന്നല്ല, നമ്മൾ നൂറ്റി നാൽപ്പത്തി നാലാണ് നമ്മളെ പൂർണ്ണവർഗ സംഖ്യ അല്ലെ? പൂർണ്ണവർഗ സംഖ്യ നൂറ്റി നാൽപ്പത്തി നാല്. അപ്പൊ അതിന്റെ കൂട്ടുമ്പോൾ നമുക്ക് കിട്ടും ഒന്ന് പ്ലസ് നാല് പ്ലസ് നാല് അല്ലെ? അപ്പൊ ഒൻപതെന്ന് കിട്ടും. അപ്പൊ ഒൻപത്. അപ്പൊ പൂർണ്ണവർഗ സംഖ്യകളുടെ ആകെ തുക ഒൻപതായിരിക്കാം. അപ്പൊ ഇനി നോക്കാം, ഒന്നും കൂടെ നോക്കാം.
നൂറ്റി ഇരുപത്തി ഒന്ന് അല്ലെ? നൂറ്റി ഇരുപത്തി ഒന്ന്. അപ്പൊ ഒന്ന് പ്ലസ് രണ്ട് പ്ലസ് ഒന്ന്, അപ്പൊ എത്ര കിട്ടും? ആ നാലെന്ന് കിട്ടും. അപ്പൊ അവിടെ നമ്മൾ മനസ്സിലാക്കി പൂർണ്ണ വർഗ്ഗസംഖ്യകളുടെ ആകെ തുക എന്ന് പറയുന്നത് ഒന്നാകാം, നാലാകാം, ഏഴാകാം, ഒൻപതായിരിക്കാം. അപ്പൊ പൂർണ്ണ വർഗ്ഗസംഖ്യകളെ കുറിച്ച് ഐഡിയ കിട്ടിയോ? എന്താണ് പൂർണ്ണ വർഗ്ഗസംഖ്യ എന്ന് പറയുന്നത്? എണ്ണൽ സംഖ്യകളുടെ വർഗ്ഗങ്ങളെയാണ് പൂർണ്ണ പൂർണ്ണ വർഗ്ഗസംഖ്യ അല്ലെങ്കിൽ പെർഫെക്റ്റ് സ്ക്വയർ എന്ന് പറയുന്നത്. ഇനി അതിന്റെ പ്രത്യേകത എന്തൊക്കെ പറഞ്ഞു? ആ ഈ പൂർണ്ണ വർഗ്ഗസംഖ്യകളുടെ അവസാനത്തെ അക്കം രണ്ടോ മൂന്നോ ഏഴോ എട്ടോ ആകാൻ പാടില്ല, ആയിരിക്കില്ല. അത് രണ്ട് മൂന്നോ ഏഴോ എട്ടിൽ അവസാനിക്കുന്നതായിരിക്കില്ല പൂർണ്ണസംഖ്യ. ഇനി പൂർണ്ണസംഖ്യകളുടെ ആകെ തുകകൾ തുകയെന്ന് പറയുന്നത് ഒന്നാകാം, നാലാകാം, ഏഴാകാം, ഒൻപതാകാം. അതാണ് നമ്മൾ ഇത്രയും നേരം പഠിച്ചത്. ഇനി നമുക്ക് അടുത്ത പോർഷനോട്ട് കടക്കാം. അപ്പോൾ നമ്മൾ പഠിക്കുന്ന വിഷയം കണക്കാണ്. അപ്പൊ തീർച്ചയായും നിങ്ങളിത് നോക്കിയിരിക്കാതെ നോട്ട്ബുക്കിൽ എഴുതി തന്നെ പഠിക്കുക. അപ്പൊ ഓരോ കാര്യങ്ങൾ ഞാൻ പറയുന്നതും അതിന്റെ ഉദാഹരണ സഹിതം എഴുതി പഠിക്കാൻ ശ്രമിക്കുക. അപ്പൊ നമ്മൾ നോക്കാം, അടുത്തത് പഠിക്കാൻ പോകുന്നത് നോക്കാം, മറ്റൊരു നിയമമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ മറ്റൊരു കാര്യം നമ്മൾ പഠിക്കാൻ പോകുന്നത് വേറൊന്നും അല്ല. അത് നോക്കാം, ഒരു നമ്പർ എടുക്കുക, ഒരു നമ്പർ എടുക്കുന്നു. ഇതൊരു എണ്ണൽ സംഖ്യയാണ് അല്ലെ? അൻപത് എന്ന നമ്പർ എടുത്തു. ഇവിടെ നമ്മൾ ഈ അൻപതിന്റെ വർഗം കാണുകയാണ്, അൻപതിന്റെ സ്ക്വയർ കാണുകയാണ്. അപ്പൊ അൻപതിന്റെ സ്ക്വയർ എന്ന് പറയുന്നത് നമ്മൾ എങ്ങനെ കാണും? നമ്മൾ സാധാരണ കാണുന്നത് പോലെയാണ്. ഈ ഒരു നമ്പറിന് അവസാനത്തെ അക്കം എന്ന് പറയുന്നത് പൂജ്യമാണെന്ന് ശ്രദ്ധിച്ചല്ലോ നിങ്ങൾ അല്ലെ? അപ്പൊ നോക്കാം, ഇവിടെ ഈ വർഗം എങ്ങനെ കണ്ടെത്തും ഈ സംഖ്യയുടെ? ആദ്യം നമ്മൾ ഇവിടുത്തെ നമ്പർ ഏതാണ്, ഏതാണ് സംഖ്യ എന്ന് നോക്കാം. അഞ്ചാണ് ഇവിടുത്തെ സംഖ്യ. അപ്പൊ അഞ്ചാണ് സംഖ്യയെങ്കിൽ ആ അഞ്ചിന്റെ വർഗം നമ്മൾ ആദ്യം മനസ്സിലാക്കുക. അഞ്ചിന്റെ വർഗം എത്രയാണ്? ആ അഞ്ച് ഇൻറ്റു അഞ്ചാണ്. അഞ്ചിന്റെ വർഗം എന്ന് സൂചിപ്പിക്കുന്നത് എത്രയാണ്? ഇരുപത്തി അഞ്ചാണ്. ഇനി നോക്കാം, ഈ സംഖ്യയുടെ വലതുവശത്ത് ഒരു പൂജ്യമാണ് ഉള്ളത്. അപ്പൊ വലതുവശത്ത് ഒരു പൂജ്യമാണ് ഉള്ളതെങ്കിൽ അതിന്റെ വർഗം കാണുമ്പോൾ ആ പൂജ്യത്തിനെ ഇരട്ടിച്ചാണ് നമ്മൾ എഴുതേണ്ടത്. അപ്പൊ ഇവിടെ ഒരു പൂജ്യമാണെങ്കിൽ നമ്മളുടെ ഉത്തരത്തിൽ എത്ര പൂജ്യം വരും? രണ്ട് പൂജ്യം വരും. അപ്പൊ ഇത് മനസ്സിലായോ? ഇത് മനസ്സിലായോ? ഇനി മറ്റൊരു ചോദ്യം നോക്കാം. നമ്മുടെ ചോദ്യം അഞ്ഞൂറാണെന്ന് വെക്കുക. അപ്പൊ അഞ്ഞൂറിന്റെ വർഗം കാണുക എന്നാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അഞ്ഞൂറിന്റെ വർഗം കാണുക. അപ്പൊ അഞ്ഞൂറിന്റെ വർഗമാണ് നമ്മൾ കാണുന്നതെങ്കിൽ അഞ്ഞൂറിന്റെ വർഗം എന്ന് പറയുമ്പോൾ എങ്ങനെ എഴുതും? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്താണ് സംഖ്യയെ സൂചിപ്പിക്കുക. സംഖ്യയാണ് നമ്മൾ ആദ്യം എടുത്തെഴുതുന്നത്. സംഖ്യ എന്ന് പറയുന്നത് അഞ്ച് ഇൻറ്റു അഞ്ച് അല്ലെ? അഞ്ചിന്റെ സ്ക്വയർ ആണ് നമ്മളിവിടെ കാണാനുള്ളത്. അപ്പൊ അഞ്ചിന്റെ സ്ക്വയർ ആണ് കാണാനുള്ളത്. അപ്പൊ അഞ്ച് ഇൻറ്റു അഞ്ച് അത് ഇരുപത്തി അഞ്ചാണ് നമുക്കറിയാം. ഇനി നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ആ വലതേ അറ്റത്ത് എത്ര പൂജ്യങ്ങളുണ്ട്? രണ്ട് പൂജ്യമാണ്. സംഖ്യയുടെ വലത്തറ്റത്ത് രണ്ട് പൂജ്യമാണുള്ളത്. അപ്പൊ രണ്ട് പൂജ്യം നമ്മൾ ഇരട്ടിച്ചാണ് എഴുതാനുള്ളത് അല്ലെ? അപ്പൊ എത്ര പൂജ്യം ഇട്ട് കൊടുക്കണം? രണ്ട് പൂജ്യമാണെങ്കിൽ ആ നാല് പൂജ്യമാണ് നമ്മൾ ഉത്തരത്തിൽ വരുന്നത്. മനസ്സിലായോ? അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ സംഖ്യകളിൽ പൂജ്യം വരുമ്പോൾ വർഗം കണ്ടെത്തേണ്ടത് ഈ രീതിയിലാണ്. അപ്പൊ ഇത് ക്ലിയർ ആയോ? അപ്പൊ നമുക്ക് അടുത്തതിലോട്ട് പോകാം. മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇതൊന്ന് എഴുതി വെച്ചോളൂ. അപ്പൊ ഇത്തരത്തിലാണ് നമ്മൾ ഇതിന് ഉത്തരം കണ്ടെത്തേണ്ടത്. ഇനി നോക്കാം. അപ്പൊ ഇനി ഇങ്ങനത്തെ ചോദ്യം വരുമ്പോൾ നിങ്ങൾ ഉറപ്പായും അത് അറ്റൻഡ് ചെയ്യണം.
കൺഫ്യൂഷൻ ഒന്നും ഉണ്ടാകാൻ പാടില്ല. അടുത്ത് നോക്കാം, ഒറ്റ സംഖ്യകളുടെ വർഗ്ഗമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഒറ്റ സംഖ്യകളുടെ വർഗ്ഗം. ഒറ്റ സംഖ്യയുടെ വർഗ്ഗം എന്ന് പറയുന്നത് എപ്പോഴും ഒറ്റ സംഖ്യയായിരിക്കും. ഉദാഹരണത്തിന് ഒരു ഒറ്റ സംഖ്യ പറഞ്ഞേ. ഒറ്റ സംഖ്യ, അതെ, മൂന്നെന്ന് പറഞ്ഞൊരു ഒറ്റ സംഖ്യ എടുക്കാം. മൂന്നെന്ന് പറയുന്നത് ഒരു ഒറ്റ സംഖ്യയാണ് അല്ലെ, അല്ലെങ്കിൽ ഓഡ് നമ്പർ ആണ്. ഈ ഒറ്റ സംഖ്യയുടെ വർഗം എന്ന് പറയുന്നത് ത്രീ സ്ക്വയർ ആണെങ്കിൽ, അതായത് ത്രീ ഇൻറ്റു ത്രീ ആണ് ത്രീ സ്ക്വയർ അല്ലെ. അപ്പൊ മൂന്നിന്റെ ഒറ്റ സംഖ്യയുടെ വർഗം എത്രയാണ്? ഓ, ഒൻപതാണ്. ഇവിടെ നോക്കൂ, ഒറ്റ സംഖ്യയായ മൂന്ന്, അതിന്റെ വർഗം എന്ത് തന്നെയായിരിക്കും? ഒരു ഒറ്റ സംഖ്യയായിരിക്കും. വേണമെങ്കിൽ നമുക്ക് ഒരു എക്സാമ്പിൾ കൂടെ നോക്കാം. അഞ്ച് എന്ന് പറയുന്നത് ഒരു ഒറ്റ സംഖ്യയാണ്, അപ്പൊ അല്ലെങ്കിൽ ഓഡ് നമ്പർ ആണ്. അതിന്റെ വർഗം എന്ന് പറയുന്നത് അഞ്ച് സ്ക്വയർ ആണ്. അപ്പൊ അഞ്ച് ഇൻറ്റു അഞ്ച് എന്ന് പറയുന്നത് ഇരുപത്തി അഞ്ചാണ്. ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നതും ഒരു ഓഡ് നമ്പർ എങ്കിൽ ഒറ്റ സംഖ്യയാണ്. അപ്പൊ മനസ്സിലാക്കി ഒരു പോയിന്റ്, ഒറ്റ സംഖ്യകളുടെ വർഗം ഒറ്റ സംഖ്യ തന്നെ ആയിരിക്കും. അടുത്ത നോക്കാം ഇരട്ട സംഖ്യകൾ. ഇരട്ട സംഖ്യയുടെ വർഗം നോക്കാം. അതേപോലെ ഉദാഹരണം നമുക്ക് എടുക്കാം. നാല് എന്ന് പറയുന്നത് ഒരു ഇരട്ട സംഖ്യയാണ്. ഈ നാലിന്റെ ഇരട്ട സംഖ്യ നാലിന്റെ വർഗം എന്ന് പറയുന്നത് നാല് സ്ക്വയർ അല്ലെ. അപ്പൊ നാല് ഇൻറ്റു നാല് പതിനാറ് എന്നാണ് നമുക്ക് ഉത്തരം കിട്ടുന്നത്. അപ്പൊ പതിനാറ് എന്ന് പറയുന്നത് ഒരു എന്താണ്? ഇരട്ട സംഖ്യയാണ്, ഒരു ഈവൻ നമ്പർ ആണ്. മനസ്സിലായോ? ഇതുപോലെ തന്നെ മറ്റൊരു ഇരട്ട സംഖ്യ പറഞ്ഞേ. ആ എക്സാമ്പിൾ ഏതാണ്? ആ നമുക്ക് എട്ട് പറയാം അല്ലേ. അപ്പൊ എട്ട് എന്ന് പറയുന്നത് ഒരു ഇരട്ട സംഖ്യയാണ്. എട്ടിന്റെ വർഗം എന്ന് പറയുന്നത് എയ്റ്റ് സ്ക്വയർ. അപ്പൊ എട്ട് ഇൻറ്റു എട്ട് എന്ന് പറയുന്നത് അറുപത്തിനാലാണ്. അപ്പൊ അത് എന്ത് ഏതാ എന്താണ്? അതും ഒരു എന്താണ് ഇരട്ട സംഖ്യയാണെന്ന് മനസ്സിലാക്കാം. ഇവിടെ നമ്മൾ എന്തൊക്കെ പഠിച്ചു? ഒരു സംഖ്യയുടെ വലതുവശത്ത് പൂജ്യം വരികയാണെങ്കിൽ വർഗം എഴുതുമ്പോൾ ആ പൂജ്യം നമ്മൾ ഇരട്ടിച്ച് എഴുതണമെന്ന്, സംഖ്യ അതുപോലെ എടുത്ത് അത് സംഖ്യയുടെ വർഗം കണ്ടെത്തി എഴുതുക. ഒരു സംഖ്യയുടെ വലതുവശത്ത് പൂജ്യം വരികയാണെങ്കിൽ നമ്മൾ അതിന്റെ വർഗം കണ്ടെത്തുന്നത് എങ്ങനെയാണ്? ആ സംഖ്യയുടെ വർഗം കണ്ടെത്തി എഴുതുക. ഇനി വലതുവശത്ത് കിടക്കുന്ന പൂജ്യം ഒന്നാണെങ്കിൽ അതിനെ ഇരട്ടിച്ച് എഴുതണം. എത്ര ഉണ്ടോ അത്രയും ഇരട്ടിച്ചാണ് നിങ്ങൾ, എത്ര പൂജ്യങ്ങളുണ്ടോ അത്രയും ഇരട്ടിച്ച് വേണം നിങ്ങൾ വർഗത്തിൽ എഴുതാനെന്ന് മനസ്സിലാക്കുക. ഇനി അതുപോലെ തന്നെ ഒറ്റ സംഖ്യകളുടെ വർഗം എന്ന് പറയുന്നത് എപ്പോഴും ഒരു ഒറ്റ സംഖ്യയായിരിക്കും. ഇരട്ട സംഖ്യകളുടെ വർഗം എന്ന് പറയുന്നത് എപ്പോഴും ഒരു ഇരട്ട സംഖ്യയുമായിരിക്കും എന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പൊ ഇത്രയും പോർഷൻസ് ക്ലിയർ ആയോ? അപ്പൊ നമുക്കിനി വളരെ കുറച്ച് കാര്യങ്ങൾ കൂടെ പഠിച്ചിട്ട് കുറച്ച് പ്രോബ്ലംസ് ചെയ്യാം. അപ്പൊ ഇവിടെ നോക്കാം, ഇതൊരു പൂർണ്ണസംഖ്യയാണ്. മുപ്പത്തി ആറ് എന്ന് പറയുന്ന ഒരു പൂർണ്ണസംഖ്യയാണ്. ഈ പൂർണ്ണസംഖ്യയെ വർഗം നമ്മൾ കാണുകയാണ്. പൂർണ്ണസംഖ്യയുടെ വർഗം അഭാജ്യ സംഖ്യകളുടെ ഗുണനഫലമായിട്ടാണ് നമ്മൾ എഴുതുന്നതെങ്കിൽ, പൂർണ്ണസംഖ്യയുടെ വർഗം അഭാജ്യ സംഖ്യകളുടെ ഗുണനഫലമായിട്ട് എങ്ങനെ എഴുതും നോക്കാം. ഒരു പൂർണ്ണസംഖ്യയെ നമ്മളിങ്ങനെ എന്താണ് എന്താണ് അവിടെ ഹരിച്ച് ഹരിച്ചാണ് അഭാജ്യ സംഖ്യകളുടെ ഗുണനഫലമായിട്ട് എഴുതുന്നത്. അപ്പൊ ഇവിടെ മുപ്പത്തി ആറ് എന്ന് പറയുന്നത് നമ്മൾ നോക്കാം. നമുക്ക് ഇത് ഈ ഒരു മുപ്പത്തി ആറ് എന്ന സംഖ്യ ഹരിക്കാൻ ഏറ്റവും പറ്റുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏതാണെന്ന് നോക്കാം. മുപ്പത്തി ആറ് എന്ന സംഖ്യ ഹരിക്കാൻ പറ്റുന്ന ഏറ്റവും ചെറിയ സംഖ്യ രണ്ടാണെന്ന് മനസ്സിലാക്കുക, രണ്ട്. ഇനി ഇത് രണ്ടാണ് ഈ മുപ്പത്തി ആറ് എന്ന് പറയുന്ന സംഖ്യ ഹരിക്കാൻ പറ്റുന്ന ഏറ്റവും ചെറിയ സംഖ്യ എന്ന് എങ്ങനെ മനസ്സിലാക്കി? നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ടത് മുപ്പത്തി ആറ് എന്ന നമ്പറിന്റെ അവസാനത്തെ അക്കത്തെ നോക്കുക. അവസാനത്തെ അക്കം ആറാണ്. അപ്പൊ രണ്ടിൽ ഈ ഈ സംഖ്യ പോകുമോ എന്നെങ്ങനെ നമ്മൾ തിരിച്ചറിയും? ആ അങ്ങനെ അറിയേണ്ടത് ഈ ഒരു രീതിയിലാണ്. രണ്ട് കൊണ്ട് ഈ സംഖ്യ പോകും എന്ന് അറി മനസ്സിലാക്കേണ്ടത് അതിന്റെ അവസാനത്തെ സംഖ്യ നോക്കാം. അവസാനത്തെ സംഖ്യ ആ രണ്ടിന്റെ ഗുണിതങ്ങൾ പെടുന്നതാണെങ്കിൽ, അവസാനത്തെ സംഖ്യ രണ്ടിന്റെ മൾട്ടിപ്പിൾസ് വരുന്നതാണെങ്കിൽ, രണ്ടിന്റെ ഗുണിതങ്ങളായിട്ട് വരികയാണെങ്കിൽ തീർച്ചയായും ഈ സംഖ്യ രണ്ട് കൊണ്ട് നമുക്ക് ഹരിക്കാൻ പറ്റുമെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ ഹരിക്കുകയാണ്. ഇവിടെ ഹരിക്കുമ്പോൾ കിട്ടുന്ന അഭാജ്യ സംഖ്യകളാണ് നോക്കാൻ പോകുന്നത്. ഈ ഒരു പൂർണ്ണ സംഖ്യയെ നമ്മൾ ഹരിക്കുമ്പോൾ ആദ്യം രണ്ടെന്ന് പറഞ്ഞ ഏറ്റവും ചെറിയ സംഖ്യ കൊണ്ട് ഹരിച്ചു. അപ്പൊ നമുക്ക് ഇവിടെ ഉത്തരം മുപ്പത്തി ആറിനെ രണ്ട് കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് പതിനെട്ടെന്നാണ് കിട്ടുന്നത്. ഇനി ഈ പതിനെട്ടിനെ ഹരിക്കാൻ പറ്റുന്ന ഏറ്റവും ചെറിയ സംഖ്യ അടുത്ത ഏതാണ്? ആ രണ്ട് തന്നെയാണ്. അവിടെ നമുക്ക് ഉത്തരം ഒൻപതെന്ന് കിട്ടുന്നു. ഇനി ഒൻപതിനെ ഹരിക്കാൻ പറ്റുന്ന ഏറ്റവും ചെറിയ സംഖ്യ മൂന്നാണ്. ഇനി നമുക്ക് ആ മൂന്നിനെ ഉത്തരം മൂന്നെന്നാണ് കിട്ടുന്നത് അല്ലെ? ഇനി എന്താണ്? മൂന്നിനെ ഹരിക്കാൻ ഏറ്റവും ചെറിയ സംഖ്യ മൂന്ന് തന്നെയാണ്. ഉത്തരം അവസാന ഉത്തരം ഒന്നെന്ന് കിട്ടി. അപ്പൊ ഇവിടെ വെച്ച് നമ്മൾ ഈ ഇത് അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ഇങ്ങനെയാണ് നമ്മളൊരു പൂർണ്ണസംഖ്യയെ അഭാജ്യ സംഖ്യകളുടെ ഗുണനഫലം ഗുണനഫലം രീതിയിൽ ഹരിച്ച് മനസ്സിലാക്കുന്നത് അല്ലെ? പൂർണ്ണസംഖ്യയെ ഹരിക്കുന്നു, അതൊരു അഭാജ്യ സംഖ്യകളുടെ ഗുണനക്രമത്തിൽ നമുക്ക് ഹരിക്കുന്നത് ഈ രീതിയിലാണ്. അപ്പൊ ഇവിടെ നമുക്ക് ഇങ്ങനെ ഹരിച്ചപ്പോൾ കിട്ടിയ ഈ അഭാജ്യ സംഖ്യകൾ നമുക്ക് ഗുണനക്രമത്തിൽ എഴുതാം. ഇവിടെ നോക്കാം, എന്താണ് എങ്ങനെ എഴുതാം നമുക്ക്? ഇവിടെ അഭാജ്യ സംഖ്യകളുടെ ഗുണനക്രമത്തിൽ എഴുതുന്നത് രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു മൂന്ന് ഇൻറ്റു മൂന്ന് അല്ലെ? അപ്പൊ ഇതാണ് അഭാജ്യ സംഖ്യകൾ. ഈ അഭാജ്യ സംഖ്യകളുടെ ഗുണനക്രമത്തിലാണ് നമ്മൾ ഈ മുപ്പത്തിയാറ് എന്ന് പറഞ്ഞ വർഗത്തെ ഇവിടെ ഹരിച്ച് എഴുതി വെച്ചിരിക്കുന്നത്. ഇവിടെ നോക്കാം, ഇതിനെ കൃത്യങ്ക രൂപത്തിൽ എഴുതിയാൽ, കൃത്യങ്ക രൂപം എന്ന് പറയുന്നത് റേസ് ടു അല്ലെ എക്സ്പോണൻസ് ആയിട്ട് എഴുതുന്നത്. അതായത് രണ്ട് ഇൻറ്റു രണ്ട് നമ്മളിപ്പോ പറഞ്ഞു two raise to two, two raise to two, ഇതാണ് കൃത്യങ്ക രൂപത്തിൽ എഴുതുന്നത്. അവിടെ അതുപോലെ ത്രീ റേസ് ടു മൂന്ന് ഇൻറ്റു മൂന്ന്, അപ്പൊ ത്രീ റേസ് ടു ടു. അപ്പൊ നോക്കാം, ഇവിടെ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഒരു പൂർണ്ണ സംഖ്യയെ നമ്മൾ അഭാജ്യ സംഖ്യകളുടെ ഗുണക്രമ ഫലമായി കൃത്യങ്ക രൂപത്തിൽ എഴുതുകയാണെങ്കിൽ, പൂർണ്ണ സംഖ്യയെ അഭാജ്യ സംഖ്യകളുടെ ഗുണഫലമായി കൃത്യങ്ക രൂപത്തിലാണ് എഴുതാൻ കൃത്യങ്ക രൂപത്തിൽ എഴുതുന്ന രീതി. അപ്പൊ ഈ കൃത്യങ്ക രൂപത്തിലാണ് എഴുതുന്നതെങ്കിൽ ആ കൃത്യങ്ക രൂപത്തിന്റെ എണ്ണം എപ്പോഴും ഇരട്ടിയായിരിക്കും. അതിവിടെ റേസ് ടു ടു അല്ലേ കൊടുത്തിരിക്കുന്നത്, കണ്ടോ? റേസ് ടു ടു ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ പൂർണ്ണ സംഖ്യയെ എന്താണ് നമ്മൾ ഹരിക്കുന്നു, അഭാജ്യ സംഖ്യകളുടെ ഗുണക്രമമായിട്ട് ഹരിക്കുകയാണെങ്കിൽ, ഹരിച്ചിട്ട് കൃത്യങ്ക രൂപത്തിലാണ് എഴുതുന്നെങ്കിൽ കൃത്യങ്ക രൂപത്തിലെ എണ്ണം എപ്പോഴും എങ്ങനെയായിരിക്കും? ഇരട്ടിയായിരിക്കുമെന്ന് മനസ്സിലാക്കിയോ? അപ്പൊ വേറൊരു ഉദാഹരണം നോക്കാം. ഈ നാൽപ്പത്തി ഒൻപത് നാൽപ്പത്തി ഒൻപത് എന്ന് പറയുന്ന പൂർണ്ണസംഖ്യയാണ്. അത് നമ്മൾ ഹരിക്കുക, നമുക്കറിയാം ഏഴെന്ന് പറയുന്നത് മാത്രമേ അത് പോകുള്ളൂ. അപ്പൊ ഏഴ് ഇൻറ്റു ഏഴാണ് നാൽപ്പത്തി ഒൻപത്. അപ്പൊ നോക്കാം, ഇതിന്റെ ഉത്തരം എന്താണ്? ഏഴ് ഇൻറ്റു ഏഴ്. അപ്പൊ കൃത്യങ്ക രൂപത്തിൽ എഴുതുമ്പോൾ എന്താണ് കൃത്യങ്കം എന്ന് പറയുന്നത്? ഇരട്ടി ഇരട്ടിയായിട്ടായിരിക്കും കാണുന്നത്. രണ്ട് രണ്ടായിട്ടാണ് നമ്മൾ കാണുന്നത്, കൃത്യങ്ങൾ ഇരട്ടിയായിട്ടാണ് കാണപ്പെടുന്നത്. വേറെ നോക്കാം, എൺപത്തി ഒന്ന്. എൺപത്തി ഒന്ന് എന്ന് പറയുന്നത് ഒരു പൂർണ്ണസംഖ്യയാണ്. അത് നമ്മൾ ഇതുപോലെ അഭാജ്യ സംഖ്യകളുടെ ഗുണഫലമായിട്ട് കൃത്യങ്ക രൂപത്തിൽ എഴുതിയാൽ എൺപത്തി ഒന്ന് എന്ന് പറയുന്നത് എത്ര പ്രാവശ്യം പോകും? ആ മൂന്നിൽ പോവും. ഇരുപത്തി ഏഴാണ് നമുക്ക് ഉത്തരം കിട്ടുന്നത്. പിന്നെ ഇത് മൂന്ന് പ്രാവശ്യം ഒൻപതാണ് ഉത്തരം കിട്ടുന്നത്. മൂന്ന് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം അങ്ങനെ നമ്മൾ ഒന്നെന്ന ഉത്തരത്തിൽ എത്തുന്നു. ഇവിടെ നോക്കാം, പൂർണ്ണസംഖ്യകൾ അഭാജ്യ സംഖ്യകളുടെ ഗുണഫലമായിട്ട് എഴുതുമ്പോൾ കൃത്യങ്ക രൂപത്തിൽ എഴുതുമ്പോൾ ഇരട്ട സംഖ്യ കൃത്യങ്ങൾ ഇരട്ടിയായിട്ട് കാണപ്പെടുന്നു. മൂന്ന് ഇൻറ്റു മൂന്ന് ഇൻറ്റു മൂന്ന് ഇൻറ്റു മൂന്ന്. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? മൂന്ന് സ്ക്വയർ ഇൻറ്റു ത്രീ സ്ക്വയർ. അപ്പൊ കൃത്യങ്ക രൂപത്തിൽ എഴുതുമ്പോൾ കൃത്യങ്ക രൂപത്തിലിരിക്കുന്ന കൃത്യങ്കങ്ങൾ എന്താണ്? ഇരട്ടി എണ്ണത്തിലായിരിക്കും കാണപ്പെടുന്നത്. മനസ്സിലായോ? മനസ്സിലായോ? അപ്പൊ ഇത്രയും കാര്യമാണ് നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടത്. ഇനി നമുക്ക് അടുത്ത പോർഷനോട്ട് പോകാം. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്, നമ്മൾ പരീക്ഷയ്ക്ക് ഒത്തിരി പ്രാവശ്യം ചോദിച്ചിട്ട് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്, അതിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്ന ആദ്യം ഭിന്നസംഖ്യകളുടെ വർഗ്ഗമാണ്. അപ്പൊ ഭിന്നസംഖ്യകളുടെ വർഗ്ഗം നമ്മൾ ചോദ്യങ്ങൾ ഒത്തിരി പ്രാവശ്യം നിങ്ങൾ കണ്ടിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങൾ അത് അറിഞ്ഞുകൂടാത്തോണ്ട് സ്കിപ്പ് ചെയ്തിട്ട് വിട്ടാവും. അപ്പൊ അങ്ങനെ നിങ്ങൾ ഇനി എക്സാംസ് അറ്റൻഡ് ചെയ്യാൻ പോകുമ്പോൾ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ സ്കിപ്പ് ചെയ്യാതിരിക്കുക. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉത്തരം കണ്ടെത്താൻ പറ്റുന്നതാണ്. അപ്പൊ നമ്മളിവിടെ പഠിക്കാൻ പോകുന്നത് ഭിന്നസംഖ്യകളുടെ വർഗ്ഗം. അപ്പൊ ഭിന്നസംഖ്യകൾ എന്ന് പറഞ്ഞാൽ ഫ്രാക്ഷൻസ് അല്ലെ? അവയുടെ വർഗ്ഗം എങ്ങനെയാണ് കണ്ടെത്തുന്നത്? അവയുടെ വർഗ്ഗം കണ്ടെത്താനുള്ള മെത്തേഡാണ് അംശങ്ങളുടെ വർഗ്ഗം ബൈ ഛേദങ്ങളുടെ വർഗ്ഗം. അപ്പൊ ഒരു ഫ്രാക്ഷൻ തന്നാൽ അതിന്റെ വർഗ്ഗം അല്ലെങ്കിൽ ഭിന്നസംഖ്യയുടെ വർഗ്ഗം എങ്ങനെ കണ്ടെത്തും? അതിന്റെ അംശങ്ങളുടെ വർഗ്ഗം ബൈ ഛേദങ്ങളുടെ വർഗ്ഗം. അംശം എന്ന് പറയുന്നത് ന്യൂമറേറ്റർ, ഛേദം എന്ന് പറയുന്നത് ഡിനോമിനേറ്റർ. ഉദാഹരണം നമുക്ക് നോക്കാം. ഇപ്പൊ നോക്കാം, ഒരു ഭിന്നസംഖ്യയാണ് തന്നിരിക്കുന്നത്. രണ്ട് ബൈ അഞ്ച് എന്ന് പറയുന്ന ഒരു ഭിന്നസംഖ്യയാണ് അല്ലെ? ഈ ഭിന്നസംഖ്യ, ഈ ഫ്രാക്ഷന്റെ വർഗ്ഗം എങ്ങനെ കണ്ടെത്തും? ആ ഫ്രാക്ഷന്റെ വർഗ്ഗം കണ്ടെത്തുന്നത് നമ്മൾ പറഞ്ഞു അംശങ്ങളുടെ വർഗ വർഗം ബൈ ഛേദങ്ങളുടെ വർഗം. അപ്പൊ ഇവിടെ അംശം രണ്ടാണ്. അപ്പൊ രണ്ടിന്റെ വർഗം ബൈ ഛേദം അഞ്ചാണ്, അഞ്ചിന്റെ വർഗം. അപ്പൊ two square by five square, അതായത് ടു സ്ക്വയർ എന്ന് പറയുന്നത് ടു ഇൻറ്റു ടു ആണ്, ഫൈവ് സ്ക്വയർ എന്ന് പറയുന്നത് ഫൈവ് ഇൻറ്റു ഫൈവ് ആണ്. അപ്പൊ ടു സ്ക്വയർ എന്ന് എന്താണ്? ഫോർ ആണ്. ഫൈവ് സ്ക്വയർ എന്ന് പറയുന്നത് ട്വന്റി ഫൈവ് ആണ്. അപ്പൊ ഇവിടെ ഭിന്നസംഖ്യയുടെ വർഗം കണ്ടെത്തുന്നത് ഇങ്ങനെ മനസ്സിലായോ? അപ്പൊ two by five whole square എന്ന് പറയുന്നത് ഭിന്നസംഖ്യയുടെ വർഗം എങ്ങനെയാണ്? ഫോർ ബൈ ട്വന്റി ഫൈവ് ആണ്. ക്ലിയർ ആയോ? ഇനി നമ്മൾ നോക്കാം മറ്റൊരു വർഗസംഖ്യ വർഗം നോക്കാം. ഇത് നമ്മൾ സാധാരണ വർഗം. ഇനി നമുക്ക് മിശ്ര ഭിന്നത്തിൽ മിശ്ര ഭിന്നത്തിന്റെ വർഗം എങ്ങനെ കണ്ടെത്താൻ നോക്കാം. ഇതെന്താണ്? ആ ഇതൊരു സാധാരണ ഭിന്നമാണ്. അപ്പൊ നമുക്കൊരു മിശ്ര ഭിന്നത്തിന്റെ വർഗം എങ്ങനെ കണ്ടെത്താൻ നോക്കാം. മിശ്ര ഭിന്നങ്ങളുടെ വർഗം കണ്ടെത്തുന്നതും ഇതേ രീതിയിൽ തന്നെയാണ്. നോക്കാം, ഇവിടുത്തെ മിശ്ര ഭിന്നം എന്ന് പറയുന്നത് ഒന്നും one and one by three whole square എന്ന് വിചാരിക്കുക. ഇതാണ് മിശ്ര ഭിന്നം എന്ന് വെക്കുക. ഇവിടെ ഈ മിശ്ര ഭിന്നത്തെ നമുക്ക് വിഷമ ഭിന്നമായിട്ട് മാറ്റാം. അതായത് ഈ എന്താണ് ഈ മിക്സഡ് ഫ്രാക്ഷനെ ഒരു ഇംപ്രോപ്പർ ഫ്രാക്ഷനായിട്ട് മാറ്റുക. അപ്പൊ മിശ്ര ഭിന്നത്തെ എന്താണ് വിഷമ ഭിന്നമായിട്ട് അല്ലെങ്കിൽ ഇംപ്രോപ്പർ ഫ്രാക്ഷന്റെ മാറ്റണം. അപ്പൊ ഒന്ന് by one by three, one and one by three എങ്ങനെ മാറ്റും? ആ നമ്മൾ ആദ്യം ഈ ഒന്നിനെ മൂന്ന് കൊണ്ട് ഗുണിക്കുക. ഇവിടെ ശ്രദ്ധിച്ചോളൂ, ഒന്നിനെ മൂന്ന് കൊണ്ട് ഗുണിക്കുക. കിട്ടിയ ഉത്തരത്തെ മുകളിൽ കിടക്കുന്ന ഈ ഒന്ന് കൊണ്ട് ഗുണിക്കുക. ശേഷം മൊത്തം by by three deno by three എന്ന് കൊടുക്കുക. അപ്പൊ ആദ്യം ശ്രദ്ധിക്കുക, അപ്പൊ one into three three, three plus one four, four by three നമ്മൾ ഉത്തരം കിട്ടുന്നു. ഇനി നമുക്ക് ഇതിന്റെ എന്താണ് കണ്ടുപിടിക്കേണ്ടത്? ഈ പറയുന്ന ആ വിഷമഭിന്നത്തിന്റെ ഈ വിഷമഭിന്നത്തിന്റെ വർഗമാണ് കണ്ടെത്തിയത്. നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഈ മിശ്രഭിന്നത്തിനെ വിഷമഭിന്നമാക്കുക. അതിനുശേഷം നമ്മൾ സാധാരണ എങ്ങനെയാണോ ഭിന്നസംഖ്യയുടെ വർഗം കണ്ടെത്തിയത് അതേ രീതിയിൽ തന്നെ, അതായത് അംശങ്ങളുടെ വർഗം ബൈ ഛേദങ്ങളുടെ വർഗം എന്ന് ചെയ്തു നോക്കാം. അപ്പൊ ഇവിടെ അംശങ്ങളുടെ വർഗം എന്ന് പറഞ്ഞാൽ ഇവിടെ നാലാണ് അംശം. അപ്പൊ നാലിന്റെ വർഗം എന്ന് പറയുന്നത് ഫോർ സ്ക്വയർ ആണ്.
ആ four square by three square, താഴെ ഛേദം മൂന്നാണ്, അപ്പൊ three square, four square by three square. അപ്പൊ ഫോർ സ്ക്വയർ എന്ന് പറയുന്നത് four into four, three square എന്ന് പറയുന്നത് ത്രീ ഇൻറ്റു ത്രീ അല്ലെ. ഫോർ സ്ക്വയറിന് എത്രയാണ്? സിക്സ്റ്റീൻ ആണ്. ത്രീ സ്ക്വയർ എന്ന് പറയുന്നത് ഒൻപതാണ്. അപ്പൊ ഉത്തരം പതിനാറ് ബൈ ഒൻപത് എന്ന് കിട്ടുന്നു. ഇനി നമുക്ക് ചോദ്യത്തിൽ ചിലപ്പോൾ ഇങ്ങനെയാണ് തന്നിരിക്കുന്നത്, ഒരു പിന്നെ മിശ്ര ഭിന്നമായിട്ടാണ് തന്നിരിക്കുന്നതെങ്കിൽ അതിനെ നമ്മൾ ഹരിച്ച് അതിന്റെ ഉത്തരം കണ്ടെത്തി എഴുതേണ്ടതായിട്ടുണ്ട്. അപ്പൊ പതിനാറിനെ നമ്മൾ ഒമ്പത് കൊണ്ട് ഹരിക്കുക, എത്ര പ്രാവശ്യം പോകും? ആ ഒരു പ്രാവശ്യം, ബാക്കി ഒൻപത്. ആ ഇനി ഒമ്പത് എടുത്ത് എഴുതി, ബാക്കി നമുക്ക് ഉത്തരം എന്ത് കിട്ടും? ഏഴെന്ന് കിട്ടും. അപ്പൊ നമ്മൾ ഉത്തരത്തിൽ നമ്മൾ എങ്ങനെയാണ് ഇതിനെ വിഷമഭിന്നമാക്കി അല്ലെങ്കിൽ മിശ്രഭിന്നമാക്കി എഴുതുക? എങ്ങനെയാണ് മിശ്രഭിന്നമാക്കി എഴുതുന്നത്? വിഷമഭിന്നത്തെയാണ് നമ്മളിപ്പോ മിശ്രഭിന്നമാക്കി തിരിച്ചെഴുതാൻ പോകുന്നത്. അപ്പൊ നമ്മളിതാ ഇങ്ങനെയാണ് നമ്മൾ എഴുതാനുള്ളത്. നോക്കാം, ഇത് നമ്മൾ കൊച്ചു ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുള്ളതായിരിക്കും. ആദ്യം നമ്മൾ എന്ത് എഴുതണം? ആ നമ്മൾ ആദ്യം ഏത് സംഖ്യ നമുക്ക് കിട്ടിയ ഉത്തരത്തിന് എഴുതണം. ആ ഉത്തരം എഴുതി. പിന്നെ നമുക്ക് കിട്ടിയ എന്താണ് ഈ റിമൈൻഡർ അല്ലെ, ഈ ശിഷ്ടത്തിന് എഴുതി. ഇനി ബൈ എന്താണ്, എത്ര കൊണ്ടാണ് നമ്മളിവിടെ ഹരിച്ചത്? ഒൻപത് കൊണ്ടാണ് ഹരിച്ചത്. അപ്പൊ നോക്കാം, നമ്മൾ നേരത്തെ കിട്ടിയതുപോലെ തന്നെ ഇവിടെ നോക്കാം, നമുക്ക് ഈ ഈ ഉത്തരം കിട്ടുന്നത് എങ്ങനെ നോക്കാം? ഒന്ന് ഇൻറ്റു ഒൻപത് പ്ലസ് ഏഴ് അല്ലെ, ഒന്ന് ഇൻറ്റു ഒൻപത് ഒൻപത്, ഒൻപത് പ്ലസ് ഏഴ് എത്രയാണ്? പതിനാറ് ബൈ ഒൻപത് നമുക്ക് ഉത്തരം കിട്ടും. അപ്പൊ ഇതാണ് നമ്മളുടെ ഉത്തരം. മനസ്സിലായോ? അപ്പൊ നമ്മൾ ഇങ്ങനെയാണ് ഭിന്നസംഖ്യയുടെ വർഗം കണ്ടെത്തുന്നത്. ഭിന്നസംഖ്യയുടെ വർഗം കണ്ടെത്തുന്ന മെത്തേഡ് ഏതാണ്? അംശങ്ങളുടെ വർഗം ബൈ ഛേദങ്ങളുടെ വർഗം. ഇനി ഒരു മിശ്ര ഭിന്നമാണ്, മിക്സഡ് ഫ്രാക്ഷൻ ആണ് തന്നിരിക്കുന്നതെങ്കിൽ നമ്മൾ അതിനെ ആദ്യം വിഷമ ഭിന്നം അല്ലെങ്കിൽ ഇംപ്രോപ്പർ ഫ്രാക്ഷൻ ആക്കി മാറ്റുക. എന്നിട്ട് അതേപോലെ തന്നെ എങ്ങനെയാണ് ഭിന്നസംഖ്യയുടെ വർഗം കണ്ടെത്തിയത് അതേ മെത്തേഡിൽ ചെയ്യുക. ഇനി ഉത്തരത്തിൽ ആ ചോദ്യത്തിലെ ഉത്തരമായിട്ട് നമുക്ക് മിശ്ര ഭിന്നമാണ് തന്നിരിക്കുന്നതെങ്കിൽ തിരിച്ച് ഹരിച്ച് നമ്മൾ പഴയ അവസ്ഥ അവസ്ഥയിൽ അതിനെ എഴുതി വെക്കുക. അപ്പൊ അതിനുള്ള രീതിയും ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമുക്ക് അടുത്ത മറ്റൊരു പോർഷൻ പഠിക്കാം. നേരത്തെ നമ്മൾ പറഞ്ഞ ഉത്തരം മനസ്സിലായെങ്കിൽ ഒന്നും കൂടെ പറയുന്നതാണ്. അത് എങ്ങനെയാണ് നമ്മൾ അതിന്റെ ആ അവസാനത്തെ ഉത്തരത്തിൽ അല്ലെങ്കിൽ മിശ്ര ഭിന്നത്തിലേക്ക് എത്തിച്ചേർന്നത്? ആ അത് നമ്മൾ ആ പതിനാറ് ബൈ ഒമ്പതിന് നമ്മൾ ഹരിക്കുമ്പോൾ കിട്ടുന്ന ഉത്തരം ഇങ്ങനെയാണ്. പതിനാറിനെ ഒമ്പത് കൊണ്ട് ഹരിക്കുന്നു, ഒരു പ്രാവശ്യം ഉത്തരം ഒമ്പതെന്ന് എഴുതി, ആ ശിഷ്ടം നമുക്ക് ഏഴെന്ന് കിട്ടുന്നു. അപ്പൊ നമ്മൾ എങ്ങനെ എഴുതും അത്? ആ ഒന്നും ആ ഒന്നും ഏഴ് ബൈ ഒൻപത് ഇങ്ങനെയാണ് നമ്മൾ എഴുതാറ്. ഒന്നും ഏഴ് ബൈ ഒൻപത് ഇങ്ങനെയാണ് നമ്മൾ ഉത്തരത്തിലേക്ക് എത്തേണ്ടത്. മനസ്സിലായോ? ഇനി നമ്മൾ അടുത്ത പഠിക്കാൻ പോകുന്നത് ദശാംശ സംഖ്യകളുടെ വർഗ്ഗമാണ്. എന്താണ് ദശാംശ സംഖ്യകളുടെ വർഗ്ഗം? എങ്കിൽ ഡെസിമൽസിന്റെ വർഗ്ഗം, ഡെസിമൽസിന്റെ സ്ക്വയർ എങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്? നമുക്ക് സാധാരണ തന്നെ ദശാംശ സംഖ്യ ഉദാഹരണം നമുക്ക് കൊടുക്കാം. ഇപ്പോ എന്താണ് zero point five, zero point five ഈ എന്താണ് പൂജ്യം അല്ലെ, പൂജ്യം പൂജ്യം സീറോ പോയിന്റ് ഫൈവ് എന്ന് പറയുന്ന ഒരു ദശാംശ സംഖ്യയാണ്. ഈ ദശാംശ സംഖ്യയുടെ വർഗം എങ്ങനെ കണ്ടെത്തും? ഇതിന്റെ വർഗം കണ്ടെത്താൻ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ ആദ്യം സംഖ്യ എടുത്തെഴുതുക.
ഈ സംഖ്യ അഞ്ചാണ്. ആ സംഖ്യ അഞ്ചിന്റെ വർഗം കണ്ടെത്തുക. അഞ്ചിന്റെ വർഗം എന്ന് പറയുന്നത് എന്താണ്? ഫൈവ് സ്ക്വയറിന്റെ വർഗം ഫൈവ് ഇൻറ്റു ഫൈവ് ആണ്, അതായത് ട്വന്റി ഫൈവ് ആണ്. അത് ഞാൻ അത് അതുപോലെ എടുത്ത് ഇവിടെ ഇരുപത്തഞ്ചെന്ന് എടുത്ത് എഴുതി. ഇനി നമ്മൾ നോക്കേണ്ടത്, നമ്മൾ ചോദ്യത്തിൽ എത്ര ദശാംശ സംഖ്യകളുണ്ട്, എത്ര ദശാംശ ദശാംശ സംഖ്യയിൽ എത്ര ചോ എത്ര എന്താണ് എത്ര ഡെസിമൽ പോയിന്റ് ഉണ്ട്, എത്ര ദശാംശങ്ങളുണ്ടെന്ന് നോക്കാം. എത്ര ദശാംശം, എത്ര ഡെസിമൽ പോയിന്റ് ഉണ്ട് ഈ സംഖ്യയിൽ? ആ ഒരു ഡെസിമൽ പോയിന്റ് ആണുള്ളത്. അപ്പൊ ഒരു ഡെസിമൽ പോയിന്റ് ആണെങ്കിൽ നമ്മൾ വർഗം കണ്ടെത്തുമ്പോൾ ഒന്ന് ഇരട്ടിച്ച് വേണം എഴുതാൻ. അപ്പൊ ഒരു ഒരു ദശാംശമാണെങ്കിൽ, സംഖ്യയിൽ ഒരു ദശാംശമാണെങ്കിൽ നമ്മൾ വർഗം എഴുതുമ്പോൾ അത് ഇരട്ടിച്ച് രണ്ട് ദശാംശം, രണ്ട് ഡെസിമൽ പോയിന്റ് ആക്കി വേണം എഴുതാൻ. അപ്പൊ ഇവിടെ ഒന്ന്, രണ്ട്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കുക, ദശാംശ സംഖ്യ നമ്മൾ ദശാംശം എഴുതുമ്പോൾ എപ്പോഴും ആ വലതുനിന്ന് ഇടത്തോട്ടാണ് എണ്ണി ദശാംശം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഡെസിമൽ പോയിന്റ് ഇട്ട് കൊടുക്കണം. അപ്പൊ ഇവിടെ രണ്ട് ദശാംശം, അപ്പൊ ഒന്ന് രണ്ട്, ഇതാ ഇവിടെ പോയിന്റ് ഇട്ട് കൊടുക്കാം, ഇപ്പുറത്ത് നമ്മൾ സീറോയും വെച്ച് കൊടുക്കുക. അപ്പൊ ഇതാണ് നമ്മളുടെ ഉത്തരം. അപ്പൊ ദശാംശ സംഖ്യയുടെ വർഗം കണ്ടെത്തുന്നത് എങ്ങനെയാണ്? ആദ്യം സംഖ്യ എടുത്തെഴുതുക, സംഖ്യയുടെ വർഗം കണ്ടെത്തുക, എന്നിട്ട് എത്ര ദശാംശമാണ്, എത്ര ഡെസിമൽ ആണെന്ന്, ഡെസിമൽ പോയിന്റ്സ് ഉണ്ടെന്ന് എണ്ണി നമ്മൾ ഇടതുവശ സോറി വലതുവശത്തുനിന്ന് ഇടത്തോട്ട് മാറി വേണം അത് ഇട്ട് കൊടുക്കാൻ. അപ്പൊ വേറൊരു ഉത്തരം ചോദ്യം കൊണ്ട് നോക്കാം. രണ്ടേ പോയിന്റ് ആ ഒന്നേ പോയിന്റ് ഒന്ന് ഒന്നേ പോയിന്റ് ഒന്ന് അതിന്റെ വർഗമാണ് കണ്ടെത്തേണ്ടത്. ഒന്നേ പോയിന്റ് ഒന്നിന്റെ വർഗമാണ് കണ്ടെത്തേണ്ടത്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവിടുത്തെ ഇവിടെ സംഖ്യ ഏതാണ്? പതിനൊന്നാണ് സംഖ്യ അല്ലെ? പതിനൊന്ന്. ഈ പതിനൊന്നിന്റെ വർഗം കണ്ടെത്തുക. പതിനൊന്നിന്റെ വർഗം എന്ന് പറയുന്നത് പതിനൊന്ന് ഇൻറ്റു പതിനൊന്ന്, അതായത് നൂറ്റി ഇരുപത്തി ഒന്നാണ് പതിനൊന്നിന്റെ വർഗം. ഇനി അതിന്റെ ദശാംശ സംഖ്യ എന്നോ, ദശാംശം എന്ന് പറയുന്നത് എത്ര ദശാംശമുണ്ട് ചോദ്യത്തില്? സംഖ്യയിൽ ഒരു ദശാംശമാണുള്ളത്. അപ്പൊ ഉത്തരത്തില് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ദശാംശം എഴുതുമ്പോൾ അത് ഇരട്ടിച്ച് വേണം എഴുതാൻ. ആ വലതന്നെ ഇടത് ഭാഗത്തോട്ട് വേണം നമ്മൾ ദശാംശം എണ്ണി എഴുതാനുള്ളത്, അല്ലെങ്കിൽ ഡെസിമൽ പോയിന്റ് എണ്ണി എഴുതാനുള്ളത്. അപ്പോൾ ഇവിടെ ഒന്നാണെങ്കിൽ ഉത്തരത്തിൽ എത്രയാണ് വരും? ഇരട്ടിച്ച് രണ്ടായി എഴുതും. അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് എണ്ണി ദാ ഇവിടെ എഴുതുന്നു ഒന്നേ പോയിന്റ് രണ്ട് ഒന്ന് എന്നാണ് എന്റെ ഉത്തരം എന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇത്രയും പോയിന്റ് മനസ്സിലായോ? ഇത്രയും ക്ലിയർ ആയോ? അപ്പൊ നിങ്ങൾ ഇവിടെ പ്രധാനമായിട്ട് വർഗം എന്ന് പറയുന്ന പാഠം പഠിക്കുമ്പോൾ നമ്മൾ തീർച്ചയായും മനസ്സിലാക്കേണ്ടത് ഓരോ സംഖ്യകളുടെ വർഗമാണ്. അപ്പൊ തീർച്ചയായും നിങ്ങളൊരു എക്സാമിനേഷൻ പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ ഇരുപത് വരെയുള്ള സംഖ്യകളുടെ വർഗം മസ്റ്റ് ആയിട്ട് പഠിച്ചിരിക്കണം. മുപ്പത് വരെ പഠിച്ചാൽ വളരെ നല്ലത്. അപ്പൊ ഇരുപത് വരെയുള്ള സംഖ്യകളുടെ വർഗം നിങ്ങൾ മനഃപ്പാഠമാക്കി തന്നെ വെച്ചിരിക്കണം. അപ്പൊ നമ്മൾ അടുത്ത ക്ലാസ്സിൽ ഇതുമായി ബന്ധപ്പെട്ട കണക്കുകൾ എക്സാംസിന് വന്നതും നമ്മൾ വർക്കൗട്ട് ചെയ്യുന്ന ഒത്തിരി കണക്കുകൾ നമ്മൾ അടുത്ത ക്ലാസ്സിൽ ചെയ്യുന്നതാണ്. അപ്പൊ തീർച്ചയായും അതിനുവേണ്ടി എൻ്റെ ക്ലാസ് ഫോളോ ചെയ്യുക. ഇത് മനസ്സിലായെന്നുണ്ടെങ്കിൽ തീർച്ചയായും എൻ്റെ ക്ലാസ് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അടുത്ത ക്ലാസ്സിൽ കാണാം. Then bye from me. Thank you.